Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള എന്ത് കർമ്മയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്, എന്ത് എനർജിയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, അതിനെ നിങ്ങൾക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം, നല്ല എനർജി ആണെങ്കിൽ അതിനെ എങ്ങനെ മേക്ക് യൂസ് ചെയ്യാം, എങ്ങനെ ഉപയോഗപ്രദമാക്കാം, മോശമായിട്ടുള്ള കർമ്മയാണ് എങ്കിൽ എങ്ങനെ അതിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. സോ നമ്മളിവിടെ മൂന്ന് കാർഡ്സ് എടുക്കുന്നുണ്ട്. This is a single card reading. നമുക്ക് നോക്കാം. റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് പ്രൈവറ്റ് കൺസൾട്ടേഷൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ ഹീലിങ്സിന്, സ്പിരിച്വൽ ഹീലിങ്സിനും സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻസിനും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മളുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിങ് കോഴ്സസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ടാരറ്റ് റീഡിങ് വളരെയധികം ഇഷ്ടമാണ്, പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു നമ്പറിൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. So we will take three cards. This is card number one. ഇത് group number one. And this is for group number two. And this is for group number three. Okay. Card number one select ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഗ്രൂപ്പ് നമ്പർ വൺ നിങ്ങൾക്കുള്ള ലെസൺ എന്താണ് ഫ്രം your past life നമുക്ക് നോക്കാം. Okay, shaman healing energy. Oh my God, നിങ്ങൾ പാസ്റ്റ് ലൈഫിലെ ഒരു ഹീലർ ആയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾ പോലും ഐഡൻറ്റിഫൈ ചെയ്യാത്ത ഒരു ഹീലിംഗ് എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ, സാന്ത്വനിപ്പിക്കാനും ഒക്കെ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു വഴിയിൽ നിങ്ങളത് തിരിച്ചറിയുമെന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിഗറിൽ കൂടെ ആയിരിക്കും അത് ഉണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇനി ഇതുവരെ അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവരാണെങ്കിൽ ഇനി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാനായിട്ട് പോകുന്നത്. ഒക്കൾട്ട് സയൻസുകളോട് താല്പര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. സൈ psychology, mystics, astrology, palmistry, numerology, vastu, tarot reading, reiki, chronology, ഇങ്ങനെ പല പല സബ്ജക്റ്റുകൾ ഉണ്ട്. മനുഷ്യൻ്റെ മനസ്സ് അറിയാനും മനസ്സ് എന്ന് പറയുന്ന എനർജിയെ റീഡ് ചെയ്യാനും ആ എനർജി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങൾ കറക്റ്റ് ചെയ്യാനും അവനവൻ്റെ ജീവിതത്തിലും മാത്രമല്ല കൂടാതെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ആ കറക്ഷൻസ് പറഞ്ഞു കൊടുക്കാനും ചെയ്തു കൊടുക്കാനും കഴിവുള്ളവരാണ് നിങ്ങൾ. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മെസ്സേജ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ക്ലെൻസിങ് ആൻഡ് പ്യൂരിഫിക്കേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു കാർമിക് പ്യൂരിഫിക്കേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഉള്ളിലെ ആ കാർമിക് ഹീലറിനെ പുറത്തെടുക്കേണ്ട സമയമാണ്. നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ഒരു ഹീലർ ആയിരുന്നു, എന്നാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഓർമ്മയും ഉണ്ടാകുന്നില്ല. നിങ്ങളുടെ ജീവിതം ഈ ഒരു ലൈഫ് ടൈമിൽ ഇതുവരെ നിങ്ങൾ അങ്ങനെയല്ല ജീവിച്ചിട്ടുള്ളത് എങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു ട്രിഗർ തരികയും നിങ്ങൾ ഇതുപോലെയുള്ള സബ്ജക്റ്റുകളിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടുകയും ആകൃഷ്ടരാകുകയും അതിനെക്കുറിച്ച് പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ്, ലൈഫ് സ്റ്റൈല് ഒക്കെ നിങ്ങൾക്ക് ഒരു മാറ്റം പെട്ടെന്ന് കൊണ്ടുവരണമെന്നുള്ളൊരു തോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടാവാം. ഇത് നിങ്ങളുടെ സോൾ പർപ്പസും കൂടെയാണ്. സോ ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. I am healed by the love and light of divine consciousness and I can bring that healing energy to others in my life. Yes, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ ടു സെലക്ട് ചെയ്തിട്ടുള്ള നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് ലെസൺസ് എന്താണ് എന്ന് നമുക്ക് റിവീൽ ചെയ്യാം. Okay, let's see. Longing for love, loneliness ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു സെപ്പറേഷനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുകയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ അതുകൊണ്ട് വല്ലാത്തൊരു ലോൺലിനെസ് അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈമിലെ ഒരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നില്ല. ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ കർമ്മയുടെ റിഫ്ലക്ഷനാണ്. അതായത് പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ മനസ്സ് കേൾക്കാതെ, നിങ്ങളുടെ ഹൃദയം കേൾക്കാതെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടാണ് ഈ ഒരു ലൈഫ് ടൈമിൽ ഈ നഷ്ടം നിങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു കണക്റ്റ്, ഇമീഡിയറ്റ്ലി ഒരു കണക്റ്റ് തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഇത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയതുകൊണ്ടോ ഒന്നുമല്ല, നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു വ്യക്തിയാണിത്. ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ ചോയ്സ് കൊണ്ട് പോലും അല്ലാതെ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ സ്പൗസുമായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ സ്പൗസ് നിങ്ങളെ ചെറിയൊരു പ്രായത്തിൽ തന്നെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടാവാം.
ആ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ബാക്കിയുള്ള ജീവിതം നിങ്ങൾ ജീവിച്ചു. എന്നാൽ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾ ആ ലോൺലിനെസ്സിൽ ഇരുന്ന് വിഷമിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ആരോടും തോന്നാത്ത ഒരു കണക്ഷൻ ഈ വ്യക്തിയോട് തോന്നുന്നത്? അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉള്ള എനർജിയിൽ നിന്നുമാണ്. അതായത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ കാരണമാണ്. കാരണം നിങ്ങൾക്കത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ല, നിങ്ങൾക്ക് ആ വ്യക്തിയെ മുൻപറിയാം, നിങ്ങളുടെ ആത്മാവിന് അറിയാം, നിങ്ങളുടെ സോൾമേറ്റ് ആയതുകൊണ്ടാണ്. കുറേ കാലത്തിന് ശേഷം ആ വ്യക്തിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ സ്നേഹമാണത്. എന്നാൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡെസ്പറേഷൻ ഉണ്ടാകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും സെപ്പറേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഈ വ്യക്തി കൂടെ ഉണ്ട് എന്ന് തോന്നുമ്പോൾ തന്നെ ഒറ്റപ്പെടൽ അനുഭവപ്പെടാം. കാരണം നിങ്ങളുടെ ബൗണ്ടറീസിനെ റെസ്പെക്റ്റ് ചെയ്യാത്ത, നിങ്ങളെ മനസ്സിലാക്കാത്ത ഒരു പാർട്ട്ണറാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ലോൺലിനെസ് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളിൽ നിന്നും സെൽഫ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോരുക എന്നുള്ള മെസ്സേജുമാണ്. അവിടെ നിങ്ങൾക്ക് ഈ ലോൺലിനെസ് മാറി സോളിറ്റ്യൂഡായി മാറും. അതായത് ഒറ്റയ്ക്കിരിക്കുക എന്നുള്ളത് ഒരു ബേർഡൻ ആവാതെ, ഒരു ഭാരമാകാതെ നിങ്ങളതിനെ എൻജോയ് ചെയ്യാനായിട്ട് തുടങ്ങും. ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള ഭയം കൊണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇഷ്ടമില്ലെങ്കിൽ കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെർദറായിട്ട് നിങ്ങളുടെ ഈ വിഷമം എന്ന് പറയുന്നത് എൻലാർജ് ആയി മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പാറ്റേൺ ഇവിടെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ നമ്മൾക്ക് ഈ പാറ്റേൺ ആണ് ബ്രേക്ക് ചെയ്യേണ്ടത്. നിങ്ങളുടെ സോൾമേറ്റ് ആയതുകൊണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു വ്യക്തി ആയതുകൊണ്ട് നിങ്ങളതിലേക്ക് കണക്റ്റ് ആവുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് തിരിച്ച് തരുന്ന എനർജിയും കൂടെ കണക്കിലെടുത്ത് വേണം അതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാനും തുടരാനും ഒക്കെ തന്നെ. നിങ്ങളുടെ ഹൃദയം പറയുന്ന റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോവുക. ഹൃദയം പറയുന്നത് പോലെ തന്നെ ഇറങ്ങിപ്പോകണമെന്നുണ്ടെങ്കിൽ പോവുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന് ഒക്കെയാണ് നിങ്ങൾ പ്രയോറിറ്റി ഇവിടെ കൊടുക്കേണ്ടത്. ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. I let go of toxic longing and make my own self a priority. I attract a mutually loving, fully present partner who makes me a priority too.
Okay, yes. So ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ ടു നിങ്ങളുടെ past life lesson. And now group number three നിങ്ങൾക്കുള്ള ലെസൺ എന്താണ് എന്ന് നമുക്ക് നോക്കാം. So let's reveal your past life karmic lesson that you need to learn currently. And we got personal power. Okay, number thirty four, strength and determination. ഇവിടെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഏത് വർക്കിലായിരുന്നു നിങ്ങൾ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് എങ്കിലും പൂർണ്ണമായിട്ടും നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ ഡെഡിക്കേഷൻ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്. ചലഞ്ചുകൾ ഒരുപാട് നിങ്ങളുടെ വഴിയിൽ വന്നിട്ടുണ്ട്, ഹഡിൽസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ മനോബലം കൊണ്ട് നിങ്ങൾ തരണം ചെയ്ത് നിങ്ങളതിൻ്റെ അകത്തൊരു ഐക്കണായി മാറിയിട്ടുണ്ട്. അത് ഏത് ജോബുമാകാം, ഏത് ജോലിയുമാകാം, ഈവൻ ശരീരം കൊണ്ട് അധ്വാനിക്കുന്ന ജോലിയാണെങ്കിലും, like fishing, farming, mining, construction, അതുപോലെ തന്നെ ബുദ്ധി ഉപയോഗിക്കുന്ന ജോലിയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഏത് കാലഘട്ടത്തിലും നിങ്ങൾ അതിജീവിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഡിമാൻഡിങ് വർക്ക് കണ്ടീഷൻസിനെ എല്ലാം പൂർണ്ണ മനസ്സോടുകൂടി നിങ്ങൾ അതിജീവിച്ചു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ ഉള്ളിൽ വർക്ക് ഡിഫറെൻ്റ് ആണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു എനർജി ഉണ്ട്. Trust your endurance, trust your capabilities. ഏത് പ്രതിസന്ധി ഘട്ടത്തിനെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. ഇൻഫാക്റ്റ് നിങ്ങളുടെ ചുറ്റുമുള്ളവരെക്കാട്ടിലും നിങ്ങൾക്ക് അതിനുള്ള മനോബലവും ധൈര്യവും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ലെസൺ എന്ന് പറയുന്നത്, പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഒരുപാട് അധ്വാനിച്ചത് നിങ്ങൾക്കൊരു ശീലമായി, നിങ്ങളുടെ ആത്മാവിനതൊരു ശീലമായതുകൊണ്ട് തന്നെ ഈ ഒരു ലൈഫ് ടൈം എടുക്കുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു വർക്ക് ഹോളിക് നേച്ചർ വളരെയധികം കൂടുതലാണ്, which is good. നിങ്ങൾക്ക് റിവാർഡ്സ് കൊണ്ടുതരും. പക്ഷേ നമ്മളുടെ ഡേ ടു ഡേ ലൈഫ്, അവിടുത്തെ എക്സ്പീരിയൻസസ്, ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതായത് വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു എനർജിയാണ്. അതായത് ഏതെങ്കിലും തരത്തിലൊരു സംരംഭം തുടങ്ങുക, പുതിയ ജോബിലേക്ക് പോവുക, ഓൾറെഡി വർക്ക് ചെയ്യുന്നവർ പുതിയ പുതിയ പ്രൊജക്റ്റുകളിലേക്ക് കടക്കുക. മനസ്സിലിപ്പോൾ ഒരുപാട് കാൽക്കുലേഷൻസ് കരിയറിനെ കുറിച്ചുണ്ട് എങ്കിലത് ചെയ്യാനായിട്ട് സാധിക്കുക. അബ്രോഡ് ട്രാവൽ ചെയ്യാൻ, അബ്രോഡ് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഗവൺമെൻറ് ജോബ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, എനിക്ക് പല പല എക്സാംസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയാണ് ഗ്രൂപ്പ് നമ്പർ ത്രീ എങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിനും ഡെഫിനറ്റ്ലി യെസ് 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 ആണ് റിസൾട്ട് ഉള്ളത്. ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്.
I have the power and determination to achieve what I want. I call on the strength of my spirit to move me forward with balance and happiness throughout all the task of my life. Okay, so yes, ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു റീഡിങ്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കോമെൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ കോമൻസും ഞാൻ വായിക്കാറുണ്ട്, എടുത്തെടുത്ത് വായിക്കാറുണ്ട്. എല്ലാത്തിനും നമുക്ക് റിപ്ലൈ തരാൻ ചിലപ്പോൾ പറ്റി എന്ന് വരില്ല, പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഓരോരുത്തരും അയക്കുന്ന കൊമൻസും വായിക്കാറുണ്ട്. And I am thankful to you. I am so grateful to each one of you. ചാനലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിനും നമ്മളുടെ ഈ മെസ്സേജസ് എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് അറിയിക്കുന്നതിനുമൊക്കെ ഒരുപാട് നന്ദി ഉണ്ട്. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ all of you all take care. Bye.